Bigg Boss show കൊണ്ട് ജീവിതം മാറി മറിഞ്ഞ നിരവധി താരങ്ങളുണ്ട്. അതിലൊരാളാണ് നാദിറ മെഹ്റിൻ. മലയാളം ബിഗ് ബോസിൻ്റെ 5-ാം സീസണിലെ ശക്തിയായ മത്സരാർത്ഥിയായിരുന്നു നാദിറ. ട്രാൻസ്ജെൻഡർ ആക്ടിവിസ്റ്റ്, മോഡൽ, അഭിനേത്രി എന്നിങ്ങനെ നാദിറയെ പറ്റിയുള്ള വിശേഷങ്ങൾ ഏറെയാണ്. എന്നിരുന്നാലും ബിഗ് ബോസ് താരമായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതുവരെ തനിക്കുണ്ടായിരുന്ന അധിക്ഷേപങ്ങളും അവഗണനയും മാറ്റിയെടുക്കാനും നാദിറയ്ക്ക് സാധിച്ചിരുന്നു. ഇപ്പോഴിതാ നാദിറ വിവാഹിതയായെന്ന തരത്തിൽ പ്രചരണങ്ങൾ നടക്കുകയാണ്. വിവാഹവേഷത്തിൽ വരനൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടി തന്നെയാണ് പുറത്തുവിട്ടത്. സെറ്റുമുണ്ടും മുല്ലപ്പൂവുമൊക്കെ ചൂടി വിവാഹവേഷത്തിൽ വരന്റെ കൈപിടിച്ച് നിൽക്കുന്ന നാദിറയുടെ ചിത്രങ്ങളായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റ് ചെയ്തിരുന്നത്. mukesh m nair എന്ന ആൾ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾ നാദിറയെയും ടാഗ് ചെയ്യുകയായിരുന്നു. ഫോട്ടോയ്ക്ക് കൊടുത്ത ക്യാപ്ഷനും ഹാഷ്ടാഗുമൊക്കെ കണ്ടതോടെയാണ് നാദിറയുടെ വിവാഹം കഴിഞ്ഞു എന്ന പ്രചാരണമുണ്ടാകാൻ കാരണമായി മാറിയത്. മുകേഷും സോഷ്യൽ മീഡിയയിലെ താരം തന്നെയാണ്. ഫൈനലി my love എന്ന ക്യാപ്ഷനോടെയാണ് നാദിറയെ ടാഗ് ചെയ്തുകൊണ്ട് മുകേഷ് ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയത്. മാത്രമല്ല, ഹാഷ്ടാഗുകളുടെ ഇടയിൽ മാരേജ് എന്ന് കൂടി ഉള്ളതിനാൽ ഇരുവരും വിവാഹിതരായെന്ന് ആളുകൾ കരുതിയിരുന്നു. ഒടുവിലത് തെറ്റിദ്ധരിച്ചതാണെന്നും തന്റെ വിവാഹം ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് നാദിറ എത്തിയിരിക്കുന്നത്. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, ഇപ്പോഴും സിംഗിളായിട്ടുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. അതൊരു രസകരമായ ഫോട്ടോഷൂട്ടിനിടയിലെ നിമിഷങ്ങളായിരുന്നു എന്നാണ് നാദിറ മെഹ്റിൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ആ ഷൂട്ടിനിടയിൽ നിന്നും എടുത്ത തന്റെ ഒറ്റയ്ക്കുള്ള ചിത്രങ്ങൾ താരം പങ്കുവെച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ്. ഇതോടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള പ്രചരണത്തിൽ വ്യക്തത വരികയും ചെയ്തു. ചിത്രങ്ങൾ പുറത്തു വന്നതോടെ നിമിഷ നേരം കൊണ്ടായിരുന്നു നാദിറയുടെ വിവാഹം കഴിഞ്ഞു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചത്. നിരവധി ആരാധകർ നാദിറയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ആദ്യത്തെ പോസ്റ്റ് വന്നത് മുതൽ നാദിറയ്ക്കും മുകേഷിനും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതം ആശംസിച്ചുകൊണ്ടുള്ള കമന്റുകൾ നിരവധി എത്തിയിരുന്നു. ഒരൊറ്റ നിമിഷം കൊണ്ട് വിവാഹം കഴിഞ്ഞുവെന്ന് കരുതി സന്തോഷിച്ചിരുന്നെന്ന് പറയുകയാണ് ആരാധകരിപ്പോൾ. നാദിറ ഇങ്ങനെ സുന്ദരിയായി സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതുപോലൊരു ജീവിതം ഉണ്ടാവണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നിങ്ങനെ പോവുകയാണ് നാദിറയ്ക്ക് വരുന്ന കമന്റുകളേറെയും. എന്നാൽ ചിലർ നാദിറയെയും മുകേഷിനെയും കാരണമില്ലാതെ പരിഹസിക്കുന്നുണ്ടെന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. നാദിറ ട്രാൻസ്ജെൻഡർ ആണെന്നുള്ളതിനാലാണ് ചിലർ കളിയാക്കുന്നത്. രണ്ട് ചേട്ടന്മാരും അടിപൊളിയായിട്ടുണ്ടെന്നാണ് ഒരാളുടെ കമന്റ്. ഇത്തരത്തിൽ വളരെ മോശമായതും അശ്ലീലത നിറഞ്ഞതുമായ എഴുത്തുകളാണ് നാദിറയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്.
പച്ചമാംസത്തിൽ കുത്തി സന്തോഷം കണ്ടുപിടിക്കുന്ന ടീംസാണ്. ശരിക്കും ഇവരാണ് സൈക്കോകൾ എന്ന് പറയുകയാണ് നാദിറയുടെ ആരാധകരിപ്പോൾ. വിവരമില്ലാത്തവരാണ് ഇത്തരത്തിൽ കമന്റ് ഇടാൻ വരുന്നതെന്നും അത് കാര്യമാക്കാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും നാദിറയുടെ ആരാധകർ ആവശ്യപ്പെടുകയാണ്. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം നാദിറയുടെ ജീവിതം വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അതുവരെ മാറ്റി നിർത്തിയ കുടുംബം താരത്തെ ചേർത്ത് പിടിച്ചതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും. അതുപോലെ കരിയറിലും വലിയ ഗുണമുണ്ടായി.